പുസ്തക പഠനത്തിലും കലാകായിക രംഗങ്ങളിലും മാത്രമല്ല, കാർഷികാധിഷ്ഠിത പ്രവർത്തനങ്ങളിലെ മികവിലും ശ്രദ്ധ നേടിയിരിക്കുകയാണ് cherupuzha പഞ്ചായത്തിലെ ഏക സർക്കാർ പ്രൈമറി വിദ്യാലയമായ ഇടവരമ്പ എൽ പി school.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
Padinjath golden diamonds, Cherupuzha, Alakode, Padiyottuchal.
പുസ്തക പഠനത്തിലും കലാകായിക രംഗങ്ങളിലും മാത്രമല്ല, കാർഷികാധിഷ്ഠിത പ്രവർത്തനങ്ങളിലെ മികവിലും ശ്രദ്ധ നേടിയിരിക്കുകയാണ് cherupuzha പഞ്ചായത്തിലെ ഏക സർക്കാർ പ്രൈമറി വിദ്യാലയമായ ഇടവരമ്പ എൽ പി school. സ്കൂളിന്റെ കാർഷിക രംഗത്തെ പ്രവർത്തനങ്ങൾ കണക്കിലെടുത്ത് പുരസ്കാരം ലഭിച്ചത് അഭിമാനാർഹമായ നേട്ടമായി.
പ്രിയപ്പെട്ടവരെ, വളരെ അഭിമാനകരമായ ഒരു നേട്ടമാണ് നമ്മുടെ ഇടവരമ്പ് എൽ പി school നല്ല പാഠം പദ്ധതിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് നേടിയിട്ടുള്ളത്. നമ്മുടെ kannur ജില്ലയിലെ നിരവധി സ്കൂളുകൾക്കിടയിൽ നിന്ന് ഒരുപാട് മികച്ച ആ, മാതൃകാപരമായ പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ട് നമ്മളുടെ ടീച്ചർമാരുടെയും അതുപോലെ തന്നെ എസ് എം സി അംഗങ്ങളുടെയും ഒക്കെ തന്നെ കൂട്ടായ പ്രവർത്തനത്തിന്റെ ഫലമായി ഒട്ടനവധി സാമൂഹ്യ നന്മയും അതുപോലെ തന്നെ സാമൂഹ്യ പ്രതിബദ്ധതയും ആ കുട്ടികളിൽ ഉറപ്പിക്കുന്നതിന് ഉതകുന്ന രീതിയിലുള്ള ഒരുപാട് പ്രവർത്തനങ്ങൾ നമുക്ക് നടത്താൻ വേണ്ടി സാധിച്ചു. അപ്പോൾ ആ പ്രവർത്തനങ്ങൾക്കൊക്കെയുള്ള ഒരു അംഗീകാരമായാണ് നമുക്ക് ഈ ഒരു പിന്നെ നല്ല പാഠം പദ്ധതിയുടെ രണ്ടാം സ്ഥാനം നേടാൻ കഴിഞ്ഞത് എന്ന് തന്നെയാണ് കരുതുന്നത്. ഈ ഒരു നേട്ടം നമ്മൾ സ്കൂളിൻ്റെ ഒരു പൊൻതൂവലായി കണക്കാക്കുന്നു. അതുപോലെ തന്നെ വരും വർഷങ്ങളിലും ഈ ഒരു അനുഭവങ്ങളൊക്കെ മുന്നിൽ നമ്മൾ വെച്ചുകൊണ്ട് മികച്ച പ്രവർത്തനം കാഴ്ചവെച്ച് ഇനിയും മുന്നേറാൻ തന്നെയാണ് ഞങ്ങളുടെ തീരുമാനം. ബന്ധപ്പെട്ട എല്ലാ school ആ, കമ്മിറ്റി അംഗങ്ങളെയും ടീച്ചർമാരെയും എല്ലാവരെയും അഭിനന്ദിക്കാൻ കൂടി ഞാൻ ഈ അവസരം വിനിയോഗിക്കുകയാണ്.
ഒരു കാലത്ത് അടച്ചുപൂട്ടൽ ഭീഷണി നേരിട്ട ഒരു സർക്കാർ വിദ്യാലയമാണ് ഇന്ന് അധ്യാപകരുടെയും രക്ഷിതാക്കളുടെയും നാട്ടുകാരുടെയും കൂട്ടായ പരിശ്രമത്തിൽ പഠനത്തിലും പാഠ്യേതര പ്രവർത്തനങ്ങളിലും മികവോടെ മുന്നേറുന്നത്. cherupuzha കൃഷിഭവന്റെ സഹായത്തോടെ സ്കൂളിൽ വിജയകരമായി നടപ്പാക്കിയ ചെണ്ടുമല്ലി കൃഷി, കൂൺ കൃഷി, തരിശു പച്ചക്കറി കൃഷി, പഴവർഗ്ഗ കൃഷി എന്നിവ ഉൾപ്പെട്ട പ്രവർത്തനങ്ങൾക്കാണ് ഇടവരമ്പ എൽ പി സ്കൂളിന് kannur ജില്ലാ തലത്തിൽ നല്ല പാഠം സ്കൂളിനുള്ള രണ്ടാം സ്ഥാനം ലഭിച്ചിരിക്കുന്നത്. പതിനഞ്ചായിരം രൂപയും ഫലകവുമാണ് പുരസ്കാരമായി സ്കൂളിന് ലഭിക്കുക.
ഇതൊരു അഭിമാന നിമിഷമാണ്. kannur ജില്ലയിലെ നല്ല പാഠം മികച്ച പ്രവർത്തനങ്ങൾക്ക് രണ്ടാം സ്ഥാനം ലഭിക്കുക എന്നത് ഏറെ അഭിമാനമാണ്. ഇതൊരു കൂട്ടായ്മയുടെ വിജയമാണ്. സന്തോഷം.
വന്യജീവി ആക്രമണത്തിൽ നിന്ന് ഈ ഇടവരമ്പ് നിവാസികളെ സംരക്ഷിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് കളക്ടർക്ക് നൽകിയ നിവേദനം തുടങ്ങി ഒട്ടനവധി പ്രവർത്തനങ്ങൾ ചെയ്യാൻ കഴിഞ്ഞതിൽ ഞങ്ങൾക്ക് ഏറെ അഭിമാനമുണ്ട്.
സ്കൂളിലെ നല്ല പാഠം കോർഡിനേറ്റർ കെ ജെ റീജ ടീച്ചറെ ജില്ലയിലെ മികച്ച കോർഡിനേറ്ററായും തെരഞ്ഞെടുത്തു. school അധ്യാപകർ, മാനേജ്മെന്റ് കമ്മിറ്റി, വിദ്യാർത്ഥികൾ എന്നിവരുടെ കൂട്ടായ പ്രവർത്തനം, റീജ ടീച്ചറുടെ നേതൃത്വപരമായ പ്രവർത്തനം എന്നിവ കൊണ്ടാണ് ഈ നേട്ടം കൈവരിക്കാൻ സാധിച്ചത്. cherupuzha പഞ്ചായത്തിലെ ഏക സർക്കാർ വിദ്യാലയം ഒട്ടധികം പ്രതിസന്ധികളെ അതിജീവിച്ചാണ് ഇപ്പോൾ വിജയപാതയിലേക്ക് മുന്നേറിക്കൊണ്ടിരിക്കുന്നത്.
പടിഞ്ഞാത്തിൽ നിന്നും പർച്ചേസ് ചെയ്യൂ, മാരുതി വാഗൺആർ സമ്മാനമായി നേടൂ. ഡിസംബർ പതിനഞ്ച് മുതൽ മെയ് മുപ്പത് വരെ എല്ലാവർക്കും സമ്മാന കൂപ്പൺ മാരുതി വാഗൺആർ ബമ്പർ സമ്മാനമായി നൽകുന്നു. കൂടാതെ മാസം തോറും സ്വർണ്ണ നാണയങ്ങളും.
ഏവർക്കും പടിഞ്ഞാത്ത് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഹൃദയം നിറഞ്ഞ ക്രിസ്മസ് ന്യൂ ഇയർ ആശംസകൾ.